മലയാള സിനിമയിൽ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് സഞ്ചരിച്ച് പെട്ടെന്ന് മലയാളത്തിൽ നിന്ന് തമിഴിലേക്കും പോയി. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ആൻഡ് റഹ്മാൻജിയെ കുറിച്ചിട്ട് നമുക്ക് കേൾക്കണം.
ഞാൻ മഞ്ഞുപോലൊരു പെൺകുട്ടിയിൽ ആദ്യമായിട്ട് പാടിയ ആ സമയമാണ് ആക്ച്വലി റഹ്മാൻ സർ ഇങ്ങനെ ബാക്കിംഗ് വോക്കൽസിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എൻ്റെ സി ഡി ജോർജ് ഏട്ടൻ എത്തിക്കുന്നത്, ജോർജ് പീറ്റർ.
ഓ ആഹാ
അപ്പം അങ്ങനെ റഹ്മാൻ സാറിൻ്റെ ത്രീ ഡി വേൾഡ് കോൺസേർട്ട് നടക്കുന്ന ആ ഒരു ടൈമിനാണ് ഞാൻ അവിടെ എത്തുന്നത്.
ഓ ഹോ ഹോ ഹോ
ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് എന്നെ അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു.
ആ എന്ത് എന്ത് സംസാരിക്കുമെന്നൊക്കെ അല്ലേ?
അതെ അതെ. പക്ഷേ മൂപ്പർ അപ്പം തന്നെ ഒരു ഷോന്റെ പിന്നെ സോങ് ലിസ്റ്റ് ഉണ്ടായിരുന്നു.
ആഹാ
സോങ് ലിസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ആ കൊഞ്ചം നിലവ് കൊഞ്ചം നിലവ് ഇങ്ങനെ നോക്കിയിട്ട് ആ സയനോറ you can sing കൊഞ്ചം നിലവ് അല്ലേ? അപ്പം ഞാൻ എൻ്റെ ഹൃദയമൊക്കെ അങ്ങോട്ട് എവിടേക്കോ ഞാൻ ഞെട്ടി, because he knew he knew me.
ഒരു മിനിറ്റ് നിന്നു എന്ന് തോന്നിപ്പോയി.
So അതൊരു ഭയങ്കര ഹാപ്പിയായി. പിന്നെ റഹ്മാൻ സാറോടെ ശിവാജി ശിവാജിയിൽ പാടി. പിന്നെ നാല് വർഷത്തോളം റഹ്മാൻ സാറോടെ കോൺസേർട്സിലുണ്ടായിരുന്നു.
ചെയ്തു.
പിന്നെ ഹാരിസ് ജയരാജ് സാറിനൂടെ കുറേ പടത്തിൽ പാടിയിട്ടുണ്ട്, കോല് പാടിയിട്ടുണ്ട്. പിന്നെ അയൻ സൂര്യയുടെ അതിൻ്റെ അകത്ത് മറ്റേ ഏ ഹാനേ ഹാനേ തുപ്പാക്കിയിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു ഈ പാട്ട് I like I like Vijay പടത്തിൽ.
ആ ഹാ അതില് അതില് നീ ആ ഹാ തുപ്പാക്കി, അതെ അതെ.
അപ്പോൾ ആ സമയം ഞാൻ നയൻ മന്ത് പ്രഗ്നന്റ് ആയിരുന്നു സാർ എന്നെ വിളിക്കുന്ന സമയത്ത്.
ഓ അത് ശരി. അപ്പൊ ഈ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്ന ആ ഒരു രംഗത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് സജീവമാണ് അല്ലെ? അതുപോലെ തന്നെ ജൂനിയർ റംല ബീഗം അല്ലെ എന്ന് പറയുന്നു എല്ലാവരും വിളിക്കുക.
എന്ന് പറയുന്നു.
കാരണം അത് ആ ആ, അത് അവരുടെ വോയിസുമായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട് സുലേഖ ചേച്ചിക്ക്.
ഓ വായി വായി ആ
അപ്പൊ എങ്ങനെയാണ് ആ ഒരു പേര് വരാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ?
കാരണം എന്ന് പറയാൻ ഞാൻ കോഴിക്കോട് ടൗൺ ഹാളിൽ ആദ്യമായിട്ട് റംലാ ബീഗത്തിൻ്റെ ഒരു പാട്ട് പാടി.
ആ.
അപ്പോൾ അന്ന് ഓഡിയൻസാണത് വിലയിരുത്തിയത്.
ഓ അത് ശരി.
വേണ്ടത്
ചേച്ചി നേരിട്ട് കണ്ടിട്ടുണ്ടോ റംല ബീഗത്തിന്?
ഓ അവരെ ആദരിക്കുന്ന വേദിയിലൊക്കെ എന്നെ വിളിച്ച് അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ എനിക്ക് പാടാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഓ അത് ശരി, അത് ശരി.
വാവ്.
സായയുടെ ഒരു സംഗീത ജീവിതത്തിൽ മാപ്പിളപ്പാട്ടുമായിട്ട് ഒരു റിലേഷൻ ഉണ്ട്?
ഞാൻ പാടിയിട്ടുണ്ട്. ഞാൻ പണ്ട് യൂത്ത് ഫെസ്റ്റിവലിൽ മാപ്പിളപ്പാട്ടിന് എനിക്ക് പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു കുറെ വൃത്തങ്ങളുടെ ഒക്കെ ബേസ് ചെയ്തിട്ടൊക്കെയാണ് ഇത് എഴുതുന്നത്.
വൃത്തങ്ങൾ, അതുപോലെ പിന്നെ അതിൽ കുറേ പ്രാസങ്ങൾ,
പ്രാസങ്ങൾ ഒപ്പിച്ചിട്ട്. ഓ അത് അത് ഞാൻ അറിഞ്ഞു, അത് ഭയങ്കര ഒരു സംഭവമാണ് അത്.
അതാണ് എന്ന് വെച്ചാൽ അത് കമ്പി കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മക്കമ്പി, ഇങ്ങനെയൊക്കെയാണ് മാപ്പിളപ്പാട്ടിൻ്റെ പ്രാസങ്ങൾ. ആ പ്രാസ നിയമങ്ങൾ ഒപ്പിച്ചുകൊണ്ടാണ് ആ പാട്ടുകൾ എഴുതുക. പക്ഷേ ആകെ
ഈ മലയാള മലയാളത്തിലെ വൃത്തങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇതല്ലേ?
ബന്ധമുണ്ട്, വൃത്തങ്ങളുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഇപ്പോൾ എല്ലാവരും മത്സരവേദികളിൽ പാടും. ഇപ്പോൾ ഒരു ചരിത്രങ്ങളാണല്ലോ, യൂസുഫ് കിസ്സ എന്ന് പറയുന്ന ഒരു ചരിത്രത്തിലൊരു പാട്ടാണ് ഇപ്പോൾ എല്ലാവർക്കും പക്ക അറിയുന്ന പാട്ട് പാട്ടാണിത്.
ഉം.
പിന്നെ അസർമുല്ല മണം വീശും കാറ്റ്.
ആ ഹാ ഹാ ആ
പക്ഷേ ആ പാട്ട് പോയി നമ്മളൊരു കോമ്പറ്റീഷന് പാടുകയാണെങ്കിൽ ഒരിക്കലും അതിനൊരു പ്രൈസ് കിട്ടില്ല. അതിൻ്റെ സാഹിത്യം മലയാളം ആയതുകൊണ്ട് അങ്ങനെയുള്ളൊരു നിയമം കൂടിയുണ്ട് ഇപ്പോൾ.
അത് ശരി. നിങ്ങളുടെ ഇപ്പൊ എന്ത് ആഘോഷം വന്നാലും ഈ മാപ്പിളപ്പാട്ടും ആ, ഒപ്പനയും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കൂടുതൽ അല്ലേ?
പിന്നെ നമുക്ക് ജനനം മുതൽ പാട്ടാണ്. പണ്ട് കാലത്തൊക്കെ ഈ ഹോസ്പിറ്റലിലൊന്നും അങ്ങനെ പ്രസവത്തിനൊക്കെ പെയിൻ വന്നാലൊന്നും അങ്ങനെ കൊണ്ടുപോകില്ല. അന്ന് പാട്ടുകളാണ്. അപ്പോൾ സംഗീതം, ഇന്ന് മ്യൂസിക്
ഓ അത് ശരി. ആ
ഓ
തെറാപ്പി
Correct correct correct.
അന്ന് മാല അന്ന് മാലപ്പാട്ടുകൾ എന്നൊരു
ഓ, അപ്പൊ പാടും.
അതായത് ഇങ്ങനത്തെ ഒരു അവ- ഈ അവസരത്തിൽ പാടേണ്ട പാട്ടാണ് മാലപ്പാട്ട്.
പ്രത്യേക ഒരു പാട്ടുകൾ, മാലപ്പാട്ടുകൾ. അപ്പോൾ അതിൽ
ഓ,
അതങ്ങനെ പാടാൻ വേണ്ടി ആൾക്കാർ വരുവോ വീടുകളിലേക്ക്? പണ്ട് വീടുകളിലല്ലേ ഈ പ്രസവം നടക്കുന്നത്?
അല്ല, അന്ന് ഒരുവിധം എല്ലാവർക്കും അത്തരത്തിലുള്ള പാട്ടുകൾ അറിയും.
ഓ ആ ശരിയാ.
അതുപോലെ തന്നെ കത്ത് പാട്ടുകൾ ഭയങ്കര ഫേമസ് ആണല്ലേ? ഒരു ഒരു പ്രത്യേക ഒരു ഫീൽ, അച്ഛനും മകളും തമ്മിലുള്ള ഒരു റിലേഷനെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു പാട്ട്.
ഇത് പക്ഷെ മലയാളം തന്നെയല്ല അതിൻ്റെ അകത്ത് ശരിക്കും. അതാണ് അതാണ് അത് അവർ പറയുന്നത് അതിൻ്റെ അകത്ത് ശരിക്കും നമുക്ക് അറിയുന്നുണ്ട്.
അതെ അതെ അതെ,
അത് മറ്റേ ട്രഡീഷണൽ ആയിട്ടുള്ള പാട്ടുകൾക്കാണ് അങ്ങനത്തെ ഞാൻ പറയുന്ന ആ ഒരു സങ്കര ഭാഷ, മോയിൻകുട്ടി വൈദ്യർ, പുലിക്കോട്ടിൽ ഹൈദർ, ഇങ്ങനെയുള്ള ഇസ്ലാമിക ചരിത്രങ്ങൾ അത് ഈ ഭാഷയിൽ അവരെഴുതും.
ആഹാ.
അത് ശരിയാ.
അങ്ങനെയുള്ള പാട്ടുകൾ.